കിഴക്കൻ വനമേഖലയിലെ ജനവാസ കേന്ദ്രമായ റോസ്മലയിലേക്കുള്ള റോഡിൽ ആര്യങ്കാവ് മുതൽ രാജാത്തോട്ടം വരെയുള്ള പാതയാണ് നിരവധി സ്ഥലങ്ങളിൽ തകർന്നു കിടക്കുന്നത്. റോഡിന്റെ തകർച്ച കാരണം ഇതുവഴിയുള്ള KSRTC bus യാത്രയും മറ്റു വാഹനയാത്രയുമെല്ലാം ദുരിതപൂർണമാണ്. റോസ്മലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെയും റോഡിന്റെ തകർച്ച ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. രാജാത്തോട്ടം ആര്യങ്കാവ് പാത പൂർണ്ണമായി തകർന്നതിനെ തുടർന്ന് ഗ്രാമവാസികൾ പുനലൂർ MLA PS സുപാലിന് നിവേദനം നൽകിയിരുന്നു. തുടർന്നാണ് ആര്യങ്കാവ് ജംഗ്ഷൻ മുതൽ 300 മീറ്റർ ദൂരത്തിൽ ടാറിങ്ങിന് 25 ലക്ഷം രൂപ അനുവദിച്ചത്. കരാറുകാരൻ റോഡ് പണിയുടെ ഭാഗമായി മെറ്റൽ നിരത്തിയിട്ടിട്ട് ഒരു വർഷത്തോളമായി. എന്നാൽ തുടർന്നുള്ള റോഡ് പണികൾ നടത്താൻ കരാറുകാരൻ ഇനിയും തയ്യാറാകുന്നില്ല. കരാറുകാരൻ റോഡ് പണി പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ ജനങ്ങൾ വലയുമ്പോഴും വിഷയത്തിൽ ഇടപെട്ട് പരിഹാരം കാണാൻ ആരും തയ്യാറാകുന്നില്ല. റോസ്മല UP സ്കൂളിലെ കുട്ടികളും 47 ഏക്കർ, രാജാത്തോട്ടം, റോസ്മല നിവാസികളുമെല്ലാം ഇപ്പോൾ കടുത്ത യാത്രാക്ലേശം നേരിടുകയാണ്. ജനങ്ങളെ വലയ്ക്കുന്ന കരാറുകാരനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നിലവിലെ കരാറുകാരനെ മാറ്റി പുതുതായി കരാർ ക്ഷണിച്ച് എത്രയും വേഗം റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കാനെങ്കിലും അധികൃതർ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. FOX TV news bureau, Aryankavu.